ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇന്നലെ ലിജി കുറച്ച് വിളവെടുത്തിന്, അതുകൊണ്ട് ഇന്ന് കുറച്ച് ഇല്ലു. ഇന്ന് കാര്യമായിട്ട് മത്തം പറിക്കാനാണ് ഇറങ്ങിയത്.
അതെ,
അത് മുറിക്കേ
ആ മുറിക്കാൻ കാണുമ്പോ മുറിക്കാൻ തോന്നുന്നില്ല അല്ലേ?
ഇപ്പം പറിച്ചാൽ നമുക്ക് തിന്നാം. രാത്രിയാകുമ്പോൾ കടവാതിൽ വന്നു.
പഴുക്കൊന്നും വേണ്ട, അതിനിപ്പട്ടേ വന്നിട്ട് മാന്തിയിട്ട് കരണ്ടിട്ട് പോവും.
ഇപ്പം അപ്പുറത്തുനിന്ന് വലുതൊന്നും കിട്ടി, ഞാൻ ലോകും എന്താ മുറിച്ചത്.
പേരക്ക കാണുമ്പം വസന്തമ്മേനെ ഓർമ്മ വരുന്നല്ലേ?
അതന്നെ ഞാൻ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ് പേരക്ക.
വസന്തമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്ക.
കൊടുക്കുമ്പോ thank you thank you മുറിച്ചെടുക്കുമ്പോ കഴുകേണ്ട ആവശ്യമില്ല, മഴ പെയ്തിന് ഇത്ര സമയം.
ഒരേ മഴ അല്ലേ?
ഇന്നലെ രാത്രി തുടങ്ങിയാണ് സന്ധ്യക്ക്.
ഉം പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പത്ത് മാസവും മഴ തന്നെയാണ്. ഉം കേരളത്തിന്റെ കാലാവസ്ഥയെല്ലാം മാറിപ്പോയി തോന്നുന്നു.
രണ്ടു മാസം കൊണ്ട് മഴ ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ഒരേ മഴയല്ലേ ഇപ്രാവശ്യം?
കുറച്ച് ഉം
നേരത്തെ തുടങ്ങുകയും ചെയ്തിനി, വിഷുവിന്റെ സമയത്തേ തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളാ കപ്പക്കാന്ന് ഞാൻ തായെന്ന് ഇങ്ങനെ പറിച്ച കപ്പക്ക ഇതാ വളർന്ന് വലുതായിട്ടുണ്ട്.
ഉം
അമ്മേന്റെ മഞ്ഞളാന്ന് കേട്ടാ.
മഞ്ഞൾ കാണുമ്പോ ഒന്ന് ഓർമ്മ വരുന്നു.
ഉം
മഞ്ഞളിന്റെ ഇലയിൽ ഇലയുടെ പറഞ്ഞിട്ട് അങ്ങോട്ട്
ആ ഒരു ദിവസം മഞ്ഞളിന്റെ ചൂടാ.
എന്താ ഒരു ദിവസം എന്ന് പറയണ്ട, വേഗം ആക്കണം. അപ്പൊ ഇനിയിപ്പോ മഞ്ഞളെല്ലാം ഉണങ്ങാൻ തുടങ്ങും ഇലയെല്ലാം.
ഉം സാറിപ്പം ബിസിയല്ലേ?
ഉം
സാറിപ്പം ബിസിയല്ലേ? സാറിനെ കിട്ടൂലല്ല, പുതിയ പണിക്ക് പോവാൻ തുടങ്ങിയോണ്ട്.
ഇടയ്ക്കിടയ്ക്കെല്ലാം ലീവ് ഉണ്ടാകുമ്പോൾ നമുക്ക് ആക്കാലോ.
ഉം അപ്പൊ നമ്മളെ മത്തൻ പറിക്കാനായിട്ടുണ്ട് കേട്ടാ. അത് നമ്മ പറിക്കാൻ വേണ്ടിട്ട് പോവേന്ന്.
ഇനി വെറുതെ കാട് വയ്ക്കുന്ന ആദ്യം കാടായി അല്ലേ?
എന്ത് വേഗം കാടാവുന്നല്ലേ.
ഉം
നമ്മിപ്പോ എന്നാ നട്ടിനെങ്കിൽ അത് മുളക്കൂല, കാട് വേഗാവും. വള്ളി പടർന്ന് പടർന്ന് ഇടല് ഒത്തിഞ്ഞല്ലേ.
ഉം
മത്തൻ മത്തൻ പൂവും മുട്ടയിട്ടിട്ട് നല്ല അടിപൊളി തോരനൊക്കെ ഇല്ലേ?
ഇല്ലേ?
ഓ വലുതന്നെ.
ഉം ഒരൊറ്റനെ പിടിച്ചിട്ട് ഒന്നപ്പുറം പിടിച്ചിട്ട് അത് കൊഴിഞ്ഞു പോയി.
മത്തൻ തന്നെയല്ലേ? മത്തന്റെ അതേ ഷേപ്പ് നമ്മളെ ചിത്രത്തിലെല്ലാം കാണും പോലത്തെ.
ഉം ഉം
പഴുത്താല് ആ പെർഫെക്റ്റ് മത്തന്റെ അതേ പോലെ ഉണ്ട്.
പേരൊക്കെ എന്നിട്ട് പൊട്ടിക്കട്ടാ
ഉം കത്തി ഉണ്ടാവൂല.
ബലിപ്പൊന്നോ. ഉം ഉം
അടിപൊളി മത്തൻ.
ഒറ്റൊരു തയ്യേ ഉണ്ടായിട്ടു അതിൻ്റെ ഒറ്റ മത്തം പിടിച്ചിട്ടുണ്ട്. ഇനി പിടിക്കുമെന്നറിയില്ല, ഇവിടെ വള്ളിയെല്ലാം
ഉം ഇത്രയും നട്ടിട്ട് ആകെ പിടിച്ചതാന്നല്ലേ?
ഒന്ന് അല്ല, തൈ നട്ടിട്ട് രണ്ട് മൂന്ന് തൈ ഉണ്ടായിരുന്നു. മറ്റെല്ലാം ആ വലിയ മഴ പെയ്യുമ്പോൾ തൈയെല്ലാം പോയി. ഒരൊറ്റ തൈ ഉണ്ടായിട്ട് അത് ഇങ്ങോട്ട് നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വരും ചെയ്തിന്.
ഉം
മുടി രണ്ട് മൂന്നുണ്ടായിനി, പക്ഷെ ഇത് ഒന്നേ കാണുന്നില്ല. ഒന്ന് കുറച്ച് വലുതായിട്ട് കൊഴിഞ്ഞു പോയിനി.
ഉം
ഒരേ മഴയായതുകൊണ്ടാണെന്ന് പറയാൻ കഴിയില്ല.
ഇല മുറിച്ചിട്ട് തന്നെ വറുക്കാം നമുക്ക്.
ഇനി ഇലയെല്ലാം പറിച്ചിട്ട് ഉപ്പേരി വെക്കാം പിടിക്കുന്നില്ലെങ്കിൽ.
ഉം ഇതാ.
അപ്പൊ അപ്പുറം മത്തൻ നട്ടിട്ടുണ്ട്, പൂക്കാൻ തുടങ്ങി.
ഉം
കുറേ ചെറിയ മത്തൻ്റെ മുടി വരുന്നുണ്ട്, നമുക്ക് കാണിക്കാം.
ഉം
അതൊക്കെ
അടി ഇങ്ങനെ കളറ് മാറാൻ തുടങ്ങിയല്ലേ
അടി അടി ഇങ്ങനെ അവിടെ പുല്ലിങ്ങനെ പുല്ലിലുണ്ടായിട്ട് നല്ല ഇങ്ങനെ ഉള്ള മത്തല്ലേ.
കിടന്നിട്ട്. ഉം. ഉം. അടുത്തത് കുറച്ച് പയറ് പറിക്കാനുണ്ട്. മൂത്ത് പോയി തോന്നുന്നു അമ്മ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറിച്ചു കഴിഞ്ഞാൽ വേഗം ആവുന്നുണ്ട്.
ലിജിന്റെ വീടിന്റെ വാതിൽക്കൽ തന്നെ ആയതുകൊണ്ടാണ് വേഗം മൂത്തു പോയത്.
ഞാൻ പറിക്കലുണ്ട് പറിക്കലുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് രസം ഞാൻ പറിച്ചു. ഇന്നലെ പിന്നെ പറിക്കാൻ വിചാരിച്ചു. പിന്നെ വസന്തമ്മ പോകുന്ന തിരക്കിലെല്ലാം ആയതുകൊണ്ട് ഒരു മൂടുണ്ടായിട്ടാ പറിക്കാൻ. അമ്മക്ക് കൊടുത്തിന് കക്കിരിക്കയും വഴുതനങ്ങയും പച്ചമുളകും പിന്നെ വെണ്ടയ്ക്ക ഉണ്ടായിട്ട് ആകെ രണ്ടെണ്ണേ ഉണ്ടായിട്ട് അമ്മ.
കൊണ്ടുവരാം.
ഇനി നമുക്കെന്തെങ്കിലും വാളെല്ലാം കലക്കി ഒഴിക്കേണ്ടി വരും അമ്മ. അതേ പിടുത്തം കുറയല്ലേ.
ഉപ്പും കുറഞ്ഞു.
പിടിക്കുന്നത് കുറയുമ്പം മരടെല്ലാം ചെള്ളിയിട്ട് ഒന്ന് ചാണും മറ്റേ ഇതില്ലേ പിണ്ണാക്ക് പിണ്ണാക്ക് അതെ ചാണും പിണ്ണാക്കെല്ലാം കലക്കി വെച്ചാൽ നല്ലോണം പിടിക്കും.
കഞ്ഞീരവെള്ളത്തിൽ പിണ്ണാക്ക് കലക്കിയിട്ട് ഒഴിച്ചാൽ മതി. കക്കിരിക്കാട്ടെ പറിച്ചത് എന്താ കൊടുക്കാൻ?
അത് ഞാൻ കണ്ടിട്ട
വേറെ പറിക്കിയതിന്
കുറേ മൂത്ത് പോയല്ലേ. മൂത്തതിൻ്റെ കുരു ഇരിഞ്ഞിട്ട് നമുക്കെടുക്കാം.
കുരു ഇരിഞ്ഞ് നോക്കേണ്ടി വരും. ഇത് കുറച്ചേ മറ്റെല്ലാം കുരു എടുക്കേണ്ടി വരും.
അത് പൊക്കം കക്കിരിക്കുക.
എല്ലാം പ്രാണി കുത്തിയിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്.
പ്രാണി കുത്തുന്നതായിട്ട് ഇതിനെല്ലാം ഇങ്ങനെ ഇല ഇതാക്കി കൊടുത്തിന്, എന്നാലും കുത്തുന്നുണ്ടല്ലേ. വലിയ ചീര ഉണ്ടല്ലോ അമ്മ, ചീര.
പച്ചച്ചീരല്ലേ, അത് തയ്യം കൊണ്ട് നട്ടിയാ അതെല്ലാം അവിടെ മുളക്കുന്നു. പച്ചച്ചീര അങ്ങ് അപ്പുറം കൊണ്ട് വിത്തിട്ടിട്ട് മുളക്കുന്നതവിടെ.
ഇതല്ലേ അതങ്ങാടെ മുളക്കുന്നുണ്ട്. കുഞ്ഞു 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 ചീര. പച്ചപ്പറങ്കി ഉണ്ടല്ലേ. എരിവില്ലേ അമ്മ ഈ പറങ്കി? എരിവ് കുറവാ.
അറിയില്ല.
നല്ല എരിവില്ലാന്ന് ഒറ്റൊന്നും മതിയോ.
ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇന്നലെ ലിജി കുറച്ച് വിളവെടുപ്പത്തിന്, അതുകൊണ്ട് ഇന്ന് കുറച്ചേ ഇല്ലു. ഇന്ന് കാര്യമായിട്ട് മത്തം പറിക്കാനാണ് ഇറങ്ങിയത്. അത് പറിച്ച അതും കൂടെ പറിച്ചു.
അതെ, ആ കൂട്ടത്തിൽ ഇതും കൂടി പറിച്ചു നെയ്യില്. അപ്പൊ വാ, ഏ നമുക്കിതൊന്ന് സ്പെഷ്യലാക്കുന്നു.
ഇന്നലെ രാവിലെ ഞാൻ കുറച്ച് പറിച്ചിനി പാറമ്മ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
കക്കിരിക്കും വെണ്ടയ്ക്കയും വൈലിങ്ങി പറങ്കി എല്ലാം ഞാൻ പറിച്ചിനി.
നേരമ്പൻ
നേരെ ആ നേരമ്പനെല്ലാം പറിച്ചിനി. ഇനി നേരമ്പൻ പിടി ഇനി പിടിക്കുന്നത്രേ.
നേരമ്പൻ കൊടോരം.
നേരമ്പനും കൊടവരം വേറെ അല്ല, രണ്ടും ഒന്നിച്ചല്ല ഒന്നല്ലേ.
അതെ അല്ല ഞാൻ പറഞ്ഞു.
ആ ബാ
അല്ല, ഇതിനെ കൊണ്ട് എന്നാക്കുന്നു? മത്തനെ കൊണ്ട്
അച്ഛനെ കൊണ്ട് ഇന്ന് നമുക്കൊരു ഓലനോ
ഓലൻ.
ഓലന നല്ല രസം.
ഓലൻ നല്ല ടേസ്റ്റാണ്. ഉണക്കച്ചെമ്മീനിട്ടിട്ട് ഓലൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് മത്തൻ. ലോകൂട്ടം കപ്പപ്പറങ്കി പറിക്കുന്നുണ്ടോ?
ചൊള്ളു പറിക്കണ്ട കുഞ്ഞു.
ചെറുത് പറിക്കല്ലോ മോനെ.
എന്നാ
എന്താ ലോകൂട്ടം ഏടെ കപ്പപ്പറങ്കി കണ്ടാലും സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോകലുണ്ട് പറിച്ചിട്ട്. അവിടെ ചോറിൻ്റെ അപ്പുറം കടിച്ചു തിന്നാലും.
വറവിലിടാം.
അമ്മ താളെല്ലാം
അതന്നെ ഞാൻ പറയുന്നത്. മരം മുറിച്ചിട്ടെല്ലാം താളിൻ്റെ മേലെ കൊണ്ടിട്ടിനി. എത്ര പണിയെടുത്തിന് ഞാനതെല്ലാം കൊത്തി നടാനും മണ്ണ് കൊടുക്കലും എല്ലാം ആയിട്ട് തോലെല്ലാം പറിച്ചു കൊണ്ടുവന്ന് മണ്ണ് കൊടുത്ത് ഇപ്പോൾ നോക്കി
ആ മരം ഉണങ്ങിയിട്ടുണ്ടായിനി. മുകളിൽ കുറച്ച് എല്ലാം പൊട്ടി പൊട്ടി വീണിട്ടുണ്ടായിനി.
അത് ഇന്നലെ അവർ മുറിച്ചാറിട്ട് അന്നേരം അവരെന്നെ ഉണ്ടെങ്കിൽ അത് പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ആക്കിനെങ്കിൽ
എത്ര കഷ്ടപ്പെട്ട് ആക്കിയതാണ്, പക്ഷെ പറഞ്ഞേക്കൊന്നുമില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നെ
പറങ്കിന്റെ മറ്റിൽ തന്നെയാണ്, പക്ഷെ പറങ്കിക്കൊന്നായിട്ട്.
ഓയ് ഓയ്.
പച്ചക്കറികൾ
മുറിക്കേ.
ആ മുറിക്കാൻ കാണുമ്പോ മുറിക്കാൻ തോന്നുന്നില്ല അല്ലേ?
കുറേ നാളത്തെ ശേഷം ഇത്ര മത്തനം പിടിച്ചല്ലേ.
ഉം ഉം
കൊത്തട്ടെ, മറ്റേ മുറിക്കാനാവില്ല. ഉറപ്പുണ്ട്.
ഉം.
ഒരു കഷ്ണം പോരല്ലേ നമുക്ക്?
ആ ചെറിയൊരു കഷ്ണം മതി.
ഇത് മറ്റേ നാടൻ മത്തനൊന്നല്ല, ഇത് നമ്മൾ പീടിയെന്ന് വാങ്ങുന്നില്ലേ ആ ടൈപ്പാണ്.
ആ ആ ടൈപ്പാന്നല്ലേ? നല്ല കട്ടിയുണ്ടല്ലോ. ഓ ഓ
നല്ല ഉറപ്പ്.
മൽപ്പിടുത്തം.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഉള്ളു നല്ല മഞ്ഞയില്
നാടൻ മത്തനാണെങ്കിൽ ഇത്ര കളറുണ്ടാവില്ല, ഉള്ളു ഒരു വെള്ള പോലത്തെ ഉണ്ടാവില്ല. ഇത് നമ്മ
മേണിക്കും പോലത്തെ ആ മത്തൻ മത്തൻ പീസ് ഇങ്ങനെ മേണിക്കില്ലേ നമ്മ പച്ചക്കറി കടയിൽ നിന്നല്ലേ, അതുപോലത്തെ.
ആ മത്തനാ ആ മുറിച്ച് മണിക്കയില്ലേ, അതാണ് സംഭവം. ഇത് നല്ല പൊടിപ്പുണ്ട് കേട്ടാ, അതാ മുറിച്ചാൽ കിട്ടാത്തത്.
ഉം ഉം. കുറേ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലായിരുന്നു നമുക്ക് എപ്പം ഓലനും.
ഞാൻ തരാം ഒരു തയ്യലില്ലോ, ഒന്ന് ഇത്ര പോരെയുള്ള ഇത്ര അന്നേരം ഞാൻ കണ്ടിനി.
ഉം
പിന്നെ നീ അന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലാന്ന് ഞാൻ പോയി നോക്കുമ്പോൾ അവിടെ മുത്തടന്ന് വീഴുന്നയാളെ.
ഉം.
മഴയായിട്ടാന്ന് പറയാൻ കഴിയില്ല. ഇതെന്തോ ഭാഗ്യത്തിന് നമുക്ക് കിട്ടി.
ഒന്നെങ്കിലും കിട്ടിപ്പോയി.
ഉം.
മമ്പയറിൻ്റെ അപ്പരും പയറിൻ്റെ അപ്പരം പരിപ്പിൻ്റെ അപ്പരം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടാ. വറവാക്കലുണ്ട്, ഓലൻ വെക്കലുണ്ട്.
ഉം. എങ്ങനെ പച്ചമത്ത എങ്ങനെ വെച്ചാലും നല്ല രസമാണ്.
ഉം. പഴുത്തത് പായസം വെക്കയില്ലേ?
ഉം.
ഉം.
ഇതിപ്പോൾ നമുക്ക് മുറിച്ചിട്ട് പച്ചമുളകും കീറി ഇട്ടിട്ട് നമുക്കൊരു ഓരം പോലെ വെക്കാം.
ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഓരോ ഓലിനും ഓരോ ഉണക്കുറവും ഉണ്ടായാൽ മതി ചോറയ്ക്ക്.
അപ്പോൾ നമുക്കൊന്ന് കുഞ്ഞിയത്തി ഇട്ടിട്ടുണ്ട്, അതാക്കാം.
അതും കൂടി ആക്കാം.
അല്ല
ആ എന്നാൽ ഒരു കഷ്ണം കൂടി മുറിച്ചോ.
കുടിക്കണേ,
നല്ല ഉറപ്പുണ്ട്.
ഭയങ്കര ഉറപ്പ്.
ഒരു കഷ്ണം കൂടി എടുക്കുന്നുണ്ട് കേട്ടാ. പകുതി തന്നെ എടുത്താൽ നമുക്ക് വൈകുന്നേരത്തേക്കും ആവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളെ നാടൻ മത്തനെല്ലാം മുറിച്ച് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂന്ന് വിസിൽ അടിച്ചെടുക്കാം. അപ്പുറത്ത് നമ്മൾ നേരത്തെ പറിച്ച പയറ് വറവും കൂടി റെഡിയാവുന്നുണ്ട് കേട്ടാ. നമുക്ക് മത്തനോലെ ഇവിടെ വെച്ച് കൊടുക്കാം. ഇതിന് ലേഗൂസ് ഇതാ ഇടുന്ന മീനെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ കൂട്ടിന് പൂച്ചയുണ്ടല്ലോ.
അത് മുറിച്ച് ചെയ്യുന്നിറക്കും രണ്ടാളുണ്ടോ തലമേലതായിട്ട്
അമ്മയും മോളും എപ്പോഴും ഉണ്ടാവും. ടീക്കു, ഓ ടീക്കുവിന്റെ മൂക്കേല എന്നായി അമ്മ ഇട്ട് കൊടുക്കുമ്പോ അതിന് മേക്കായിരുന്നു തോന്നുന്നു.
തിന്ന് മതിയായി.
വയറ് പോട്ടാനായി.
എത്രയാ തിന്ന്
എന്താ അതിന്റെ മേലെ ഇതാ കുട്ടി കുഞ്ഞു ടീക്കു. അയ്യോ എന്നെ മാന്തു.
മാന്തുഞ്ഞില്ല, ഇനി മാന്തുഞ്ഞില്ല, തിന്ന് വയറഞ്ഞില്ലേ. ആ ഫസ്റ്റ്
അത് അമ്മച്ചി തിന്നു. അതിന്റെ ചങ്കിൻ്റെ തിന്നായിരുന്നു.
എന്നാ കുഞ്ഞിട്ടേക്കു.
അതിക്കുട്ടാ.
ഹായ്. അപ്പോൾ നമ്മളെ കുഞ്ഞമ്മത്തിയെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരവും അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടാ. നല്ല കുരുമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് ഇതാ നല്ലപോലെ തിളക്കുമ്പോൾ നമുക്കിത് വാരി ഇട്ട് കൊടുക്കാം അല്ലേ.
അതെ
പുളിയും പിഴിഞ്ഞ് ഒഴിക്കണം, വാളംപുളി.
ഒഴിച്ചു.
അപ്പോൾ നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് അല്ലേ കുഞ്ഞുമത്തി വറ്റിച്ചാൽ? പച്ചക്കുരുമുളകെല്ലാം അരച്ച് വറ്റിക്കല്ലേ നമ്മൾ മുന്നേ ആക്കിയിട്ടമ്മ.
അതെ, പച്ചക്കുരുമുളക് ആക്കിയിട്ട് ഒരു ദിവസം ആക്കണം നമുക്ക്.
ലാസ്റ്റ് വറ്റി വരുമ്പം പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കഴിഞ്ഞാൽ അടിപൊളി മീൻ പറ്റിച്ചതായി. സിമ്പിൾ മീൻ പറ്റിച്ചത്. അപ്പോൾ നമ്മളെ മത്തനും ഇതാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നാടൻ മത്തനായതുകൊണ്ട് വേഗം വെന്തിന് കേട്ടാ. മൂന്ന് വിസിലൊന്നും അടിക്കേണ്ടി വന്നിട്ട് പൂ വിരിഞ്ഞവരെ ആയിട്ടുണ്ടാണ്.
ഇന്നത് പൂ വിരിഞ്ഞാ മതി. എനിക്ക്
നല്ല വെന്ത് ഉടഞ്ഞ് നല്ലോണം.
രണ്ട് വിസിൽ മതിയായിരുന്നു കേട്ടാ.
ഏതായാലും ഇത് ഉടക്കണ്ടേ നമുക്ക് ഓലിന്.
ഇതിപ്പോ കൂട്ടറി
ഓലെല്ലാം ഇങ്ങനെ ഉടഞ്ഞിട്ടെന്നല്ലേ നമ്മ ആക്കലപ്പോ. ഏ വെള്ളം ഒഴിക്കാം.
കൊണ്ട് വെള്ളം വേണ്ടേ?
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിട്ട് കൊടുക്കാം. ഉപ്പെല്ലാം ഉണ്ടോ? ഒന്ന് തിളച്ചാൽ നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. മുളക് പൊടി കുറവുണ്ടോ?
ലേശം പൊടി കുറവുണ്ട് തോന്നുന്നു.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടു നമ്മളെ കടുവാണ്.
കടു കടു. ഞാനിതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കുറച്ച്.
അമ്മ ആടുന്നതിലും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ആട രണ്ടാളും കൂടി വേഗം വേഗം ആക്കുന്നുണ്ട്.
ഓഫാ. ഇത് ഇതിടണ്ടേ? കാട്ടോർക്ക്
വറ്റൽമുളക് ഇടണം.
എടുത്തോക്ക്.
അങ്ങനെ നമ്മളെ നാടൻ മത്തൻ ഓലനും ഇവിടെ റെഡിയായി. കുഞ്ഞമ്മത്തി വറ്റിച്ചതും റെഡിയായി കേട്ടാ. അപ്പം നമ്മളെ നല്ല ചൂട് ചോറും നാടൻ മത്തൻ ഓലനും പയറുപ്പേരിയും കുഞ്ഞുമത്തി വറ്റിച്ചതും എല്ലാം റെഡി ആയിട്ടുണ്ടേ. നമ്മ ഇവിടുന്ന് ചോറ് കഴിക്കലായി.
മത്തനും പയറും നമ്മൾക്ക് മീൻ വാങ്ങിയത്.
അതെ, ലോകൂട്ടാനെല്ലാം ചോറ് കഴിച്ച് കയ്യാനായി. ലോകൂസേ
ഓൻ പിന്നെ മത്തി കൂട്ടൂല, അതിന്റെ ചാറേ കൂട്ടുള്ളൂ.
ഈ അടുത്താന്ന് മത്തി കൂട്ടാൻ ഉണ്ടായിനി.
അതെ, എന്നാ പനി വന്നേ പിന്നെ.
ആ കാന്താരി നമ്മ ഇവിടുന്ന് പറിച്ചാന്ന്, പയറും ഇവിടുന്ന് പറിച്ചാന്ന്, മത്തനും നമ്മൾ തന്നെ. മീൻ മാത്രമേ അമ്മ പറഞ്ഞ പോലെ വേറെ ഇല്ലല്ലോ അമ്മ.
നാടൻ കറി.
നാടൻ കറി. അപ്പം നാടൻ കറിയെല്ലാം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ലോകൂട്ടു
എല്ലാം വീട്ടിൽ നിന്നാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻ ഒഴികെ.
മത്തൻ നല്ല പൊടിപ്പുണ്ട്.
നല്ല പൊടിപ്പില് നല്ല മത്തൻ. ഇപ്പം ലോകൂട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അമ്മയുടെ ഇരിക്കുന്നുണ്ട്. രണ്ടാളെ നടുക്ക് ഇരുന്നിട്ട് ഞാനിതാ ചോറെടുത്തിട്ട് കഴിക്കലായി. ഫസ്റ്റ് അമ്മ ചോറ് കഴിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വെച്ചിട്ടുണ്ടാവും കുറേ സമയമില്ലേ, നമ്മന്നെ വയ്ക്കാൻ പാട് വരും.
അതെ, നമ്മ രാവിലെ ഇതെല്ലാം പറിക്കാനെല്ലാം പോയി എല്ലാം ആക്കി കഴിക്കുമ്പോഴത്തേന് കുറച്ച് സമയമായി.
പിന്നെ അപ്പത്തിന്റെ ഓർഡർ ഉണ്ടായില്ലേ?
ഇന്ന് പലഹാരത്തിൻ്റെ ഓർഡറും ഉണ്ടായിന് രാവിലെ. നമ്മളെ വീഡിയോ തന്നെ കാണുന്ന വീഡിയോ കാണുന്ന നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ അവർ ഓർഡർ തന്നെയാണ്.
അതെ
അപ്പോൾ രാവിലെ ഞാൻ അതെല്ലാം കൊണ്ടു കൊടുത്തിട്ടെല്ലാം വന്നു. ഇതിന് ശേഷമാണ് നമ്മുടെ കലാപരിപാടികളെല്ലാം ആരംഭിച്ചത്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും. ഇന്ന് അതെ.
അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കം വിലയേറിയ കമൻസ് എല്ലാം അറിയിക്കണം.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.